നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിച്ചച്ചിരട്ട എന്ന പേര് ദോഷം മാറി ചിരട്ടയ്ക്ക് പ്രതാപകാലം, കയറ്റുമതി കൂടി, വില കുതിച്ചുയരുന്നു. അപ്പോൾ ചിരട്ടയുടെ ഉപയോഗങ്ങളും അതിൻ്റെ പ്രാധാന്യവും മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കിലോയ്ക്ക് 100 രൂപ കിട്ടിക്കഴിഞ്ഞാൽ പോലും ഇനി ചിരട്ട കൊടുക്കില്ല. അത്രമാത്രം ഉപയോഗപ്രദമാണ് ഈ നമ്മുടെ ഈ ചിരട്ട, നമ്മൾ വെറുതെ എടുത്ത് കളയുന്ന ഈ ചിരട്ട. അപ്പോൾ എന്തൊക്കെയാണ് ഇതിൻ്റെ ഉപയോഗങ്ങൾ, അതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ വീഡിയോ മുഴുവനായിട്ടും കാണുക. ചിരട്ടകൾ അലക്ഷ്യമായി വലിച്ചെറിയുകയായിരുന്നു ഇതുവരെയും ചെയ്തിരുന്നതെങ്കിൽ ചിരട്ട അന്വേഷിച്ച് വാഹനവുമായി ഇപ്പോൾ ഗ്രാമങ്ങൾ തോറും ആളുകൾ എത്തുന്ന സ്ഥിതിയാണ്. നാളികേരം കൊപ്ര ആക്കുന്നവർക്കും വെളിച്ചെണ്ണ എടുക്കുന്നവർക്കും ഇതോടെ അധിക വരുമാനമായി. തമിഴ്നാട്ടിലേക്കും കർണാടകയിലേക്കുമാണ് ചിരട്ട കൂടുതലായി കയറ്റി അയക്കുന്നത്. വലിയ ലോറികളുമായി ചിരട്ട വ്യാപാരികൾ മലയോര മേഖലകളിൽ എത്തുന്നുണ്ട്. കരിയെടുക്കാനും ഓയിലെടുക്കാനുമാണ് ചിരട്ട കൂടുതലായും ഉപയോഗിച്ചിരുന്നത്. ഇപ്പോൾ ചിരട്ടയുടെ ഉപയോഗം മറ്റു പല മേഖലകളിലേക്കും വ്യാപിച്ചെന്ന് വ്യാപാരികൾ പറയുന്നു. ചൈന, ഇറ്റലി, ജർമ്മനി, ജപ്പാൻ എന്നിവിടങ്ങളിലേക്ക് ചിരട്ടക്കരി ഇപ്പോൾ കയറ്റി അയക്കുന്നുണ്ട്. ഇതിനുള്ള വലിയ വ്യവസായശാലകൾ തമിഴ്നാട്ടിലും കർണാടകയിലും ഉണ്ടെന്ന് സംഭരണ ഏജൻസികൾ പറയുന്നു. വെള്ളം ശുദ്ധീകരിക്കുന്നതിനും സൗന്ദര്യവർദ്ധന വസ്തുക്കൾ നിർമ്മിക്കാനും ചിരട്ടക്കരി ഉപയോഗിക്കുന്നു. തിരുവമ്പാടി മാർക്കറ്റിംഗ് സൊസൈറ്റിയുടെ കോക്കനട്ട് കോംപ്ലക്സിൽ നിന്ന് ശരാശരി 3 ടൺ ചിരട്ട മാസം തോറും കയറ്റി പോകുന്നുണ്ട്. നേരത്തെ ഇവിടെ നിന്ന് ചിരട്ട ഓയിൽ ഉൽപ്പാദിപ്പിച്ചിരുന്നു. ഉയർന്ന ആഗിരണ ശക്തി ഉള്ളതിനാൽ വായു ശുദ്ധീകരണത്തിനും ജലശുദ്ധീകരണത്തിനും ചിരട്ടയിൽ നിന്ന് നിർമ്മിക്കുന്ന ഉത്തേജിത കരി വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്നുണ്ട്. പ്രധാനമായും ഏഷ്യയിലും മിഡിൽ ഈസ്റ്റിലും പ്യൂരിഫയർ നിർമ്മാതാക്കൾ ചിരട്ടക്കരിയെയാണ് കൂടുതൽ ആശ്രയിക്കുന്നത്. ചിരട്ടക്കരി കൂടുതൽ സമയം കത്തി നിൽക്കും എന്നതും അമിതമായി പുക പുറപ്പെടുവിക്കുന്നില്ല എന്നതും കൂടുതൽ ചൂട് നൽകുന്നു എന്നതും മറ്റ് ഇന്ധനങ്ങളെ അപേക്ഷിച്ച് വ്യവസായങ്ങളിൽ ചിരട്ടക്കരിയുടെ പ്രാധാന്യം വർദ്ധിപ്പിച്ചു. ഇതിനു പുറമെ സുസ്ഥിരതയ്ക്ക് പ്രാധാന്യമേറിയത് മൂലം ചിരട്ടയിൽ നിന്നും നിർമ്മിക്കപ്പെടുന്ന സ്പൂണുകൾ, ബൗളുകൾ, ജ്വല്ലറികൾ എന്നിവയ്ക്കും ആഗോളതലത്തിൽ പ്രചാരം വർദ്ധിച്ചതും ചിരട്ട കയറ്റുമതി വർദ്ധിക്കുന്നതിൻ്റെ കാരണങ്ങളിൽ ഒന്നാണ്. ഇനി വിൽക്കാനായി കിലോ കണക്കിന് ചിരട്ടകളില്ലാത്ത സാഹചര്യമാണെങ്കിലും അവ വെറുതെ കളയേണ്ടതില്ല. വ്യത്യസ്ത വീട്ടാവശ്യങ്ങൾക്കായി ചിരട്ട ഉപയോഗിക്കാം. ഉദാഹരണത്തിന് കിണറ്റിലെ ജലം ശുദ്ധീകരിക്കാൻ ഒന്നോ രണ്ടോ ചിരട്ട കത്തിച്ച് കിണറ്റിലിടാം. ചിരട്ടക്കരി ഉപയോഗിച്ച് ഓട്ടുപാത്രങ്ങളും പിച്ചളപാത്രങ്ങളും തേച്ച് കഴുകിയാൽ അവ പുതുപുത്തൻ പോലെ തിളങ്ങും. വീടിനുള്ളിലെ വായു ശുദ്ധീകരിക്കാൻ തുറന്ന പാത്രത്തിൽ ചിരട്ടക്കരി സൂക്ഷിച്ചു വെക്കാം. ദുർഗന്ധങ്ങൾ വലിച്ചെടുക്കാനും കഴിവ് ഇവയ്ക്കുണ്ട്. നേരത്തെ 1 കിലോ ചിരട്ടയ്ക്ക് വെറും 1 രൂപ മാത്രമായിരുന്നു എങ്കിൽ ഇടയ്ക്ക് വെച്ച് 30 രൂപയായിരുന്നു. പിന്നെ ഡിമാൻഡ് കൂടിയത് കൊണ്ട് ഇപ്പോൾ ചിരട്ട വില വീണ്ടും കുതിച്ചുയർന്നു 2 രൂപയും കൂടെ വർദ്ധിച്ച് 33 രൂപ വിലയായിട്ടുണ്ട് ഇപ്പോൾ 1 കിലോ ചിരട്ട കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ. വിദേശത്തും ചിരട്ടയ്ക്ക് ഡിമാൻഡ് വർദ്ധിക്കാനുള്ള കാരണം ചിരട്ടക്കരി ചിക്കനും ബീഫും ഫിഷും ഗ്രില്ലടിക്കാൻ മാത്രമല്ല ജലശുദ്ധീകരണത്തിനും വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ട്. വിദേശികളാണ് ചിരട്ടക്കരി ഇങ്ങനെ ഉപയോഗിക്കുന്നത്. അതിനാൽ ഇറ്റലി, ജർമ്മനി, ചൈന എന്നിവിടങ്ങളിലേക്കും ചിരട്ടക്കരിയുടെ കയറ്റുമതി വർദ്ധിച്ചു. ചിരട്ട നിസ്സാരക്കാരനല്ല. വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുടിച്ചു നോക്കൂ, ഗുണങ്ങൾ ഏറെ.
പലർക്കും അറിയാത്ത ഒരു കാര്യമുണ്ട്. ചിരട്ടയിൽ നിരവധി ആരോഗ്യ ഗുണങ്ങളാണ് ഉള്ളത്. പ്രമേഹത്തിനും കൊളസ്ട്രോളിനും നല്ല ഒരു മരുന്നാണ് ചിരട്ടയിട്ട് തിളപ്പിച്ച വെള്ളം എന്ന കാര്യം എത്ര പേർക്കറിയാം? ഇത് മാത്രമല്ല, രക്തത്തിലെ ഷുഗറിനെ നിയന്ത്രിക്കാനും ഇത് സഹായിക്കുന്നു. ചിരട്ടയിലെ നാരുകൾ ഫൈബർ സമ്പുഷ്ടമാണ്. ചിരട്ട വെന്ത വെള്ളം കുടിക്കുന്നത് പ്രമേഹം കുറയ്ക്കാൻ സഹായിക്കുന്നുവെന്ന് പറയാറുണ്ട്. ഇനി ചിരട്ട വെള്ളം തയ്യാറാക്കുന്ന വിധവും കൂടെ പറയാം. വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നാണ് ചിരട്ട വെള്ളം. ഇതിനായി ആദ്യം ശുദ്ധമായ 1 ലിറ്റർ വെള്ളം എടുക്കുക. ഇതിൽ ഒരു മുഴുവൻ തേങ്ങ ചിരട്ട ഇടാം. ചിരട്ട പൊട്ടിച്ച് ഇടത്തരം കഷണങ്ങളാക്കി വേണം ഇടാൻ. ഇത് 10 മിനിറ്റ് തിളപ്പിച്ച ശേഷം ഊറ്റിയെടുത്ത് കുടിക്കാം. വെള്ളം ചെറുതായി ചുവപ്പ് നിറമാകുന്നത് വരെ തിളപ്പിക്കണം. ഇതാണ് നല്ല ഗുണം നൽകുന്നത്. ചിരട്ട എന്ന് കേട്ടാൽ ഒരു പക്ഷേ ആദ്യം ഓർമ്മ വരിക കുട്ടിക്കാലത്ത് മണ്ണ് വാരി കളിച്ചതും മണ്ണപ്പം ചുട്ടതും ചിലർക്ക് ചിരട്ടപ്പുട്ടും ഒക്കെയാവും. പക്ഷേ ചിരട്ട കൊണ്ട് പല ഉപയോഗങ്ങളുണ്ട്. അതിൽ പ്രധാനമാണ് ഒരു കാലത്ത് തവി. പണ്ട് മിക്ക കുടുംബങ്ങളിലും ചിരട്ട തവിയായിരുന്നു ഉപയോഗിച്ചിരുന്നത്. ചെത്തി മിനുക്കിയെടുത്ത ചിരട്ടയിൽ അലകോ മുളയോ ആണ് തവിക്ക് കണയായി ഉപയോഗിച്ചിരുന്നത്. ഒരു കാലത്ത് കഞ്ഞിയും കറിയും പുഴുക്കുമെല്ലാം വിളമ്പിയിരുന്നത് ചിരട്ടത്തവി കൊണ്ടായിരുന്നു. മൺകലത്തിൽ പാകം ചെയ്യുന്ന ഭക്ഷണം ചിരട്ടത്തവി കൊണ്ട് വിളമ്പിയാൽ ആ ഭക്ഷണത്തിനുണ്ടാകുന്ന ഗുണം മറ്റേത് പാത്രത്തിൽ വെച്ചാലും അലൂമിനിയമോ സ്റ്റീലോ തവി കൊണ്ട് വിളമ്പിയാലും ലഭിക്കില്ല. ഒരു കാലത്ത് സദ്യയ്ക്കും പുളിങ്കറിയും ഉപ്പിലിട്ടതും മോരും തൈരും മറ്റും വിളമ്പാൻ ഉപയോഗിച്ചിരുന്നത് ചിരട്ടത്തവികളായിരുന്നു. ചിരട്ട ജീർണിക്കില്ല, ചിതൽ തിന്നില്ല. കാരണം തേക്കിൻ തടിയിലെ പോലെ ചിരട്ടയിലുമുണ്ട് എണ്ണ. ചിരട്ട കൊണ്ട് പിന്നെയും പല ഉപയോഗങ്ങളുണ്ട്. പലതരം ശില്പങ്ങൾ, ചെപ്പുകൾ, ചീർപ്പ്, വാച്ചിൻ്റെ ചങ്ങല, മോതിരം, വളകൾ, മേശമേലും ഷെൽഫിലും അലങ്കാരമായി വെക്കാൻ ഫ്ലവർ വേസ്, നിലവിളക്ക് തുടങ്ങി നിരവധി അലങ്കാര വസ്തുക്കൾ നിർമ്മിക്കാനും ചിരട്ട ചെത്തിമിനുക്കി പോളിഷ് ചെയ്താണ് ഇവ നിർമ്മിക്കുന്നത്. ഒരു കാലത്ത് ഇസ്തിരിപ്പെട്ടിയിൽ ചിരട്ട കത്തിച്ച് തുണി തേക്കാൻ ഉപയോഗിച്ചിരുന്നു. ചിരട്ട ചായ കുടിച്ചിട്ടുണ്ടോ? ഇത് അല്പം വെറൈറ്റിയാണ്. ചിരട്ട ചായയെക്കുറിച്ച് അധികമാരും കേട്ടിട്ടുണ്ടാകില്ല. ചായപ്രേമികളായ മലയാളികൾക്ക് വീട്ടിൽ പരീക്ഷിക്കാവുന്ന ഒന്നാണിത്. ഈ സ്പെഷ്യൽ ചിരട്ട ചായ തയ്യാറാക്കാൻ അരക്കപ്പ് പാൽ, അരക്കപ്പ് വെള്ളം, ഓരോ സ്പൂൺ തേയില, പഞ്ചസാര എന്നിവയാണ് വേണ്ടത്. എപ്പോഴും ചിരട്ട ചായ ഉണ്ടാക്കാൻ പുതിയ ചിരട്ട എടുക്കുക. തേങ്ങ ചിരകിയ അന്ന് തന്നെ ചായ ഉണ്ടാക്കുന്നതാണ് നല്ലത്. വെള്ളം, പാൽ തിളച്ചാലുടൻ തീ ഓഫ് ചെയ്ത ശേഷം ചായപ്പൊടി ഇട്ട് അടച്ചു വെച്ച് 1 മിനിറ്റ് കഴിയുമ്പോൾ അരിച്ചെടുത്താൽ ചിരട്ടച്ചായ റെഡി. പഞ്ചസാര വേണമെങ്കിൽ ചേർക്കാം. ഒരു പ്രാവശ്യമേ ഒരു ചിരട്ടയിൽ ചായ ഉണ്ടാക്കാവൂ. പ്രമേഹ രോഗികളാണെങ്കിൽ പഞ്ചസാര ഒഴിവാക്കി ചായ ഉണ്ടാക്കാം. ഇങ്ങനെ നിരവധി ഗുണങ്ങളാണ് ചിരട്ട കൊണ്ടുള്ളത്. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനായി കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.